ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അച്ചു ട്യൂഷന് പോയിരിക്കണേ. ഏഴ് മണിയാകുമ്പോൾ അവൻ പോവും. ഇനി അവൻ വരുമ്പോഴേക്കും സ്കൂളിലേക്ക് പോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മോര് കറിയാണ് വെക്കുന്നത്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കുമ്പളങ്ങ ഇതുപോലെ പകുതി അങ്ങ് കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് അങ്ങ് വേവുമല്ലോ. അപ്പോൾ ഇന്ന് റേഷൻ കടയിലത്തെ അരി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ആ അരിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ വേഗം ചോറാവുമല്ലോ. അപ്പോൾ കുമ്പളങ്ങയിലേക്ക് നമ്മൾ മഞ്ഞളും മുളക് പൊടി ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ടങ്ങ് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മോരുകറി ഉണ്ടാക്കാൻ പ്രത്യേകിച്ചൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ കൊണ്ടാട്ടമുളക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു പൂതി, മോരുകറിയും മുളക് വറുത്തതും ഒക്കെ കൂട്ടിയിട്ട് ഒരു ഊണ് കഴിക്കാനൊരു പൂതി കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് മോരുകറി വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ നന്നായി കഴുകിയിട്ട് അടുപ്പത്തിടണ്ട് കേട്ടോ. കുട്ടികളുള്ള വീട്ടിൽ എല്ലായിടത്തും രാവിലെ ഒരു തിരക്ക് തന്നെയാവും അല്ലേ. എനിക്കിപ്പോൾ മോൻ മാത്രമേ പോകാനുള്ളൂ. മോളുള്ളപ്പോൾ രണ്ടു പേർക്കും കൂടിയിട്ട് ഒരു അംഗം തന്നെയായിരുന്നു കേട്ടോ നമ്മൾ വീട്ടിൽ രാവിലെ. അത് കഴിഞ്ഞാൽ തിരക്കൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇതാ റേഷൻ കടയിലത്തെ ആയ കാരണം കൊണ്ട് വേഗം വെന്തിട്ടുണ്ട്. പിന്നെന്താ, ഇന്നലെ ഒരു പാക്കറ്റ് ബ്രെഡും ജാമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് പിന്നെ ബ്രെഡ് കണ്ടാൽ പിന്നെ അത് നാല് നേരം കഴിക്കുക എന്നുള്ളൊരു മട്ടാണ്. അപ്പോൾ ഇന്ന് ട്യൂഷന് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബ്രെഡും ജാമും മതി രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അവൻ പോയതിൻ്റെ ശേഷം ചായക്കുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കണം. ഓരോ അടുപ്പ് ഒഴിയുമ്പോഴും അതിൻ്റെ മുകളിലേക്ക് കയറാൻ ഓരോന്നുണ്ടാവും കേട്ടോ. ഇനി വെള്ളം തിളപ്പിക്കാനുണ്ട് കുടിക്കാനുള്ളത്. അതുകൂടെ ഒരടുപ്പത്തണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേങ്ങ ചിരകാനുണ്ട്. അപ്പോൾ ഫ്രീസറിൽ തേങ്ങ ചിരകി വെച്ചതൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഇന്ന് എന്തായാലും ചിരകിയേ പറ്റുള്ളൂ. എനിക്ക് നല്ല മടിയുള്ളൊരു പണിയാണ് കേട്ടോ ഈ തേങ്ങ ചിരകുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചിരകുമ്പോൾ ഒരുമിച്ച് അങ്ങ് ചിരകിയിട്ട് ഒരു പാത്രത്തിൽ ഫ്രീസറിൽ വെക്കാറാണ്. ഇപ്പോൾ അത് കഴിഞ്ഞിരിക്കണ്. ഇന്ന് എന്തായാലും ചിരകിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കാനുണ്ട്. പിന്നെ ഞാൻ മോര് കറിയിലേക്ക് തേങ്ങ, ചെറിയ ജീരകം, കുരുമുളക്, പിന്നെ വെളുത്തുള്ളി ഇത്രയും ഞാൻ അരച്ച് ചേർക്കാറുള്ളൂ കേട്ടോ. അത് അങ്ങ് അരച്ചിട്ട് ആ കുമ്പളങ്ങയിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ചാൽ നമ്മുടെ മോര് കറി സെറ്റ്.
എനിക്ക് ആദ്യമൊന്നും മോരുകറി അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് സാമ്പാറാണ് തീരെ ഇഷ്ടമില്ല. ഇപ്പം മോരുകറി കുഴപ്പമില്ല കേട്ടോ. ഈ മുളക് വറുത്തതും നല്ല ചൂടുള്ളൊരു ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ മോരുകറി അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ സാമ്പാറിനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല. അതെന്താണെന്നറിയില്ല, ഓരോ പ്രായത്തിൻ്റെ ആവും അല്ലേ, എല്ലാവർക്കും ഇതുപോലെയൊക്കെ ഉണ്ടാവുമോയെന്ന് അറിയില്ല കേട്ടോ. ഇനി നമുക്ക് മോരുകറി ഒന്ന് താളിച്ചെടുക്കാനേ ഉള്ളൂ. പിന്നെ റേഷൻ കടയിലത്തെ അരിയാവുമ്പോഴേ പെട്ടെന്ന് നമ്മൾ വാർത്ത് നിവർത്തിയിട്ടൊന്നും ഇല്ലയെന്നുണ്ടെച്ചെങ്കിൽ പെട്ടെന്ന് അങ്ങ് കട്ട പിടിച്ച പോലെ കൂട്ടാം. അപ്പോൾ അതൊന്ന് കുടഞ്ഞു കൊടുക്കുകയാണ്. പിന്നെന്താ, ഇനി കറിവേപ്പില തീർന്നിരിക്കണേ. അപ്പോൾ അതൊന്ന് പൊട്ടിക്കാനുണ്ട് പോയിട്ട് കൊടുന്ന് വെച്ചൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ കറിവേപ്പില, അതൊന്ന് പൊട്ടിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് രണ്ടല്ലി എത്തണോടത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാനിതുപോലെ അല്ലിയാക്കിയിട്ടാണ് കേട്ടോ പൊട്ടിക്കണത്. ഒരു മരം പോലെ ആയിരിക്കണം കേട്ടോ. ഒരുപാട് ഇലകളുണ്ട് കേട്ടോ, മുകളിലേക്കാണ്. അപ്പോൾ ഞാൻ താഴത്തുനിന്ന് രണ്ടല്ലി പൊട്ടിച്ചിട്ടുണ്ട് പോകുന്നതാണ് കേട്ടോ. ഇതേ കണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് ഷോ ഒക്കെ കാണിച്ചിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇനി അച്ചു വരാനായിട്ടുണ്ട് ട്യൂഷനിൽ നിന്ന്. എട്ടര ആകുമ്പോഴേക്കും അവൻ വരും കേട്ടോ. അപ്പം ഇനി ക്യാബേജ് അരിയാനുണ്ട്, മുളക് വറുക്കലും പപ്പടം കാച്ചലും കറി വറവിടാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. അവൻ വന്നാൽ പിന്നെ ഒരു തിരക്കാവും, റെഡി ആയില്ലേ റെഡി ആയില്ലേ റെഡി ആയില്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നടക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മക്കും ടെൻഷനാവും, അപ്പോൾ പിന്നെ ആകെ തിരക്കാവും കേട്ടോ. പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ ആൾ. ആ അപ്പം എന്നോട് ചോദിക്കുകയാണേ, ഈ നേരമില്ലാത്തടത്താണ് നിങ്ങൾ വ്ളോഗ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് കൊണ്ടുപോകാനുള്ളതൊക്കെ സെറ്റായിരിക്കണം, ഈ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ഇനി ഇതുപോലെ രണ്ട് പപ്പടം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വറുത്തിട്ടാണ് കേട്ടോ അച്ചുവിന് കൊടുത്തയക്കാറ്. പിന്നെ നമ്മുടെ കൊണ്ടാട്ടമുളക് വറുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ക്യാബേജ് ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. അതിന് നമുക്ക് എളുപ്പ വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മുളക് കാരണമാണ് കേട്ടോ നമ്മളിന്ന് മോര് കറി വെക്കാൻ കാരണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കൊണ്ടാട്ടമുളക് ഞാൻ കഴിച്ചപ്പോൾ. അപ്പോൾ അതാ രണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാബേജ് ഒന്ന് അരിയണം കേട്ടോ. അവൻ ചായ കുടിച്ച് കഴിയുമ്പോഴേക്കും ക്യാബേജ് ഉപ്പേരിയും ആവും. അപ്പോൾ ഞാൻ ചോപ്പറിലാണ് കേട്ടോ ക്യാബേജ് അരിയാറ്. ഇപ്പോൾ കട്ടിംഗ് ബോർഡും അരിയാം, അപ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ ചോപ്പർ കിട്ടിയതിൻ്റെ ശേഷം ഞാൻ ഈ ചോപ്പറിൽ തന്നെയാണ് കേട്ടോ ഉപ്പേരി ഒരുവിധമൊക്കെ ഞാൻ ഇതിൽ തന്നെയാണ് കട്ട് ചെയ്യാറ്. നാല് വലി വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്യാബേജൊക്കെ അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്ത പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് വറവിട്ട് കഴിഞ്ഞാൽ ഉപ്പേരി റെഡിയാവും. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ചോപ്പർ. പിന്നെന്താ, ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ, കടുക്, പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം കൂടി അങ്ങ് അരിഞ്ഞിട്ടിട്ട് ഒന്ന് വഴറ്റിയ ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മുടെ ക്യാബേജ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങയും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെച്ചാൽ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമ്മുടെ ക്യാബേജ് ഉപ്പേരും വെന്ത് കിട്ടും കേട്ടോ.
ഇനി എന്താ, ഇനി അച്ചുവിന് ബ്രെഡും ജാമൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അത് കഴിക്കുമ്പോഴേക്കും അവൻ്റെ ഫുഡൊക്കെ നമുക്ക് ചോറ്റും പാത്രത്തിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അച്ചു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനുള്ള വെള്ളമൊക്കെ ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കും കേട്ടോ നേരത്തെ തന്നെ. പിന്നെ കറി ഒക്കെ ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ അതുപോലെ കറി ഇതുപോലെ ഒരു പാത്രത്തിലാക്കി ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ചായ ഇതുപോലെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. കാരണം കഷ്ടകാലത്തിനെങ്ങാനും ചൂടുള്ള ചായ നേരം വൈകി നേരത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ പറയും എന്താണ് ഈ ചൂടുള്ള ചായ എങ്ങനെ കുടിക്കാനാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ അവരത് കുടിക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു വിഷമമാണ്. കാരണം പിന്നെ ഉച്ചയ്ക്കല്ലേ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുവരെ വിശന്നിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താ പറയുക, എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാവും അല്ലേ. ചായ ചൂടാറാൻ വെക്കുക, വെള്ളം കുടിക്കാനുള്ളത് ആറാൻ വെക്കുക, ഇങ്ങനെയുള്ള ഓരോ പണികളൊക്കെ നമ്മൾ മറക്കാതെ ഓരോന്നോരോന്ന് ചെയ്ത് വെക്കുകയല്ലേ രാവിലെ. അതുപോലെ തന്നെയാണ് കേട്ടോ, ഒരു തിരക്കാണ് രാവിലെ സ്കൂളുള്ള ദിവസം. ഇനിയിപ്പോൾ അവരങ്ങട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാവധാനം ചെയ്യാനുള്ള സമയം ഇഷ്ടം പോലെ കിടക്കുകയല്ലേ. അങ്ങനെ നമ്മൾ രാവിലത്തെ ഉന്തും തള്ളൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി അവൻ പോയതിൻ്റെ ശേഷം നമുക്ക് ചായക്ക് എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കണം. ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ എന്താ വേണ്ടതെന്നൊന്നും. അപ്പോൾ അവൻ എന്നും സ്കൂളിൽ പോകുമ്പോൾ ഒരു ഉമ്മയൊക്കെ തന്നിട്ടാണ് കേട്ടോ പോവുക, ടാറ്റയൊക്കെ തന്ന് അങ്ങനെയാണ് പോവുക. അപ്പോൾ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞാൽ കാരണം ഞാൻ കാണിക്കാത്തതാണ് കേട്ടോ. ഇപ്പോൾ അവൻ പോയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു ഇന്ന് കറി മോര് കറിയല്ലേ, അപ്പോൾ ഇനി കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് തന്നെ ഈ എന്താ പറയുക പൊടിയനിയുടെ ഇല ഉണ്ടല്ലോ, അത് ചെറിയ ഇലകൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പൊട്ടിച്ചു കൊടുന്നിട്ട് രണ്ട് പേർക്കുള്ള അടയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ അത് ശർക്കര വെച്ചിട്ട് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയല്ല കേട്ടോ, ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. എൻ്റെ അരിപ്പൊടിയൊക്കെ കഴിഞ്ഞിരിക്കണേ. ഇനി പച്ചരി കൊടുന്ന് വെച്ചിട്ടുണ്ട്, അത് കഴുകി പൊടിപ്പിക്കാൻ കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാനിന്ന് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.